ഇന്ന് നമുക്ക് mutton വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചോപ്സ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിനായാലും അതുപോലെ തന്നെ പലഹാരങ്ങൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. എന്നാൽ നമുക്ക് സമയം കളയണ്ട, അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പം അതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മൾ ഏകദേശം 1 കിലോനോളം മട്ടനാണ് കേട്ടോ. ആ എല്ലോട് കൂടി തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചൊരു മീഡിയം സൈസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളകും 7-8 ചെറിയുള്ളി ഒന്ന് ചതച്ച് വെച്ചതും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഏകദേശം 2 ടീസ്പൂൺ ഉണ്ട്. 2 തക്കാളിയും 2 മീഡിയം സൈസ് സവാള ചെറുതായി മുറിച്ചത് എടുത്തിട്ടുണ്ട്. തക്കാളി നമ്മൾ അരച്ചിട്ടാണ് ഈ ഒരു ചോപ്സിൽ ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുക്കറിലാണ് ഈ ഒരു mutton chops ഉണ്ടാക്കാൻ പോകുന്നത്. കുക്കർ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഏകദേശം 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു കഷ്ണം പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് ചെറുതായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള കൂടി ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായി പട്ടയും ഗ്രാമ്പും ഏലക്ക ഇട്ട ശേഷം നമുക്ക് 2 പച്ചമുളക് കൂടി അതിലേക്ക് തന്നെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് സവാള കൂടി ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി നന്നായിട്ട് അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി നല്ല ബ്രൗൺ കളറായിട്ട് വരണം. ഉള്ളിൻ്റെ കളറൊക്കെ നന്നായി മാറി വരുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഇറച്ചിക്കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഉള്ളി ഒന്ന് നന്നായിട്ട് വഴണ്ട് വന്നോട്ടെ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ മാറ്റി വയ്ക്കാം. 2 ടീസ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1.5 ടീസ്പൂൺ ഉപ്പും 1.5 ടീസ്പൂണ് നോർമൽ എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് അരച്ചെടുത്തിട്ട് വേണം ഈ ഒരു ഉള്ളിൻ്റെ കൂടെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്ക് ചെറിയ ഉള്ളി ചതച്ച് വെച്ചതും അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ ഇറച്ചിക്കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ഒന്ന് അരച്ചെടുത്തിട്ടും അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ അതാ ആ ഒരു ചെറിയുള്ളിൻ്റെയും ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് തക്കാളി അരച്ച് വെച്ചതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. തക്കാളിൻ്റെയും കൂടി ആ ഒരു പച്ചമണക്കൊന്ന് മാറി വരട്ടെ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളുണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ തക്കാളി നന്നായിട്ടൊന്ന് ആ ഒരു മണമൊക്കെ ഒന്ന് മാറി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയും മുളകും മഞ്ഞളും ഗരം മസാലപ്പൊടിയും ഉപ്പും കൂടി ഈ ഒരു ഉള്ളിയും തക്കാളിയും വഴണ്ടതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ ആ ഒരു മണം ഉണ്ടല്ലോ, പച്ച മണവും അതുപോലെ തന്നെ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു മണമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറി വരട്ടെ. അതിനുശേഷം നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കണ നമ്മുടെ മട്ടനും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ ഏകദേശം 1 കിലോനോളം മട്ടനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം അത് മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള ആ ഒരു മസാലേൻ്റെ അളവാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു മസാല ഒരു സെമി gravy ടൈപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് mutton chops എന്ന് പറയുമ്പോൾ കുറച്ചൊരു കുഴമ്പ് രൂപത്തിലാണ് ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തക്കാളി അടിച്ചു വെച്ച ആ ഒരു മിക്സിൻ്റെ ജാറിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അത് നമ്മളിത് അതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. ഈ ഒരു മട്ടനിൽ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് കുറച്ചൊരു സെമി gravy ആവണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് നമ്മളിതാ ഏകദേശം ഒരു 4-5 വിസിൽ ഹൈ ഫ്ലെയിമിലും 2-3 വിസിൽ സ്ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് കേട്ടോ അതൊന്ന് കുക്ക് ചെയ്തെടുത്തത്. Mutton കുറച്ചൊന്ന് വേവ് കൂടുതലാണല്ലോ. അപ്പോൾ അതാ 4-5 വിസിലും ആ ഒരു സ്ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയി നമ്മൾ തുറന്നെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ mutton നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു gravy കുറച്ചൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ഒന്ന് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചോപ്സ് റെഡിയായി. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. അതിൽ നമ്മൾ മീറ്റ് മസാലപ്പൊടി ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, നമ്മുടെ പൊടികൾ മാത്രം, ഈ ഒരു മസാലപ്പൊടികൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ കൂടി കുറച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലെയിം ഓഫാക്കി വെച്ച ശേഷം ഇതങ്ങനെ അടച്ചു വെച്ചിട്ട് നമ്മൾ വിളമ്പണ സമയത്ത് എടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള mutton chops ready ആയിട്ടുണ്ട്. mutton വെന്ത ശേഷം നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള gravy നമുക്ക് കുറച്ചൊന്ന് തിക്കാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.